ഹായ് ഹലോ, Team Kerala വൈബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഇരിക്കെ ഒരവധി കിട്ടിയപ്പോൾ പെട്ടെന്നൊരു തോന്നൽ, നേരെ ചെങ്ങന്നൂർക്ക് വിട്ടാലോ എന്ന്. ചെങ്ങന്നൂർ ഈ നാടാണല്ലോ ഇപ്പൊ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം എന്താണെന്നല്ലേ, ദേശീയ സരസ്മേള 2025 ഇപ്പോൾ ചെങ്ങന്നൂരിൽ നടക്കുകയാണല്ലോ. കാണാൻ എത്തിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു ഇവിടെ. കാണാൻ പറ്റില്ലായിരുന്നുവെങ്കിൽ വലിയ നഷ്ടമായി പോയി. അത്രയും വലിയ വിരുന്ന്. ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ കൂട്ടിയിടിച്ചിട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനു മാത്രം പ്രത്യേകത എന്താണെന്ന്. എന്നാൽ ഉണ്ട്, ഒന്നല്ല, ഒരുപാട് പ്രത്യേകതകൾ. അതിൽ പ്രധാനം 2 ലക്ഷം ചതുരശ്ര അടിയിൽ ഒരുക്കിയിട്ടുള്ള പവലിയനാണ്. കൂറ്റൻ കമാനങ്ങൾക്കിടയിലൂടെ കയറി ചെല്ലുമ്പോൾ ആദ്യം കാണാൻ കഴിയുന്നത് വിവിധയിനം ഫലവൃക്ഷങ്ങളുടെ തൈകൾ ലഭിക്കുന്ന ഒരു ഗാർഡനാണ്. അതിനടുത്തായാണ് പുസ്തകോത്സവം നടക്കുന്ന MT Vasudevan Nair pavilion. ഇതിൻ്റെ കാഴ്ചകൾ പിന്നാലെ വരുന്നുണ്ട്. നമുക്കാദ്യം വെളിയിൽ നിന്നുള്ള കാഴ്ചകൾ ആസ്വദിക്കാം. അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു സെൽഫി പോയിന്റ് ഒരുക്കിയിരിക്കുന്നു. അതിന് ഭംഗി കൂട്ടുവാൻ മനോഹരമായ ഒരു വാട്ടർ ഫൗണ്ടനും. ശരിക്കും ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ, സെൽഫി എടുക്കുന്നതിനും മറ്റുമായി. അത് ആസ്വദിച്ച് അകത്തേക്ക് കയറുമ്പോഴാണ് പ്രധാന വേദി. ഇവിടെ നിന്നാൽ എല്ലാ ടെൻഷനും മറന്ന് കുറേയേറെ സമയം ആസ്വദിക്കുവാൻ വിവിധ കലാപരിപാടികളും. അതും പ്രശസ്തരായിട്ടുള്ളവരുടെയും പ്രശസ്തരായിക്കൊണ്ടിരിക്കുന്നവരുടെയും, അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച സ്റ്റേജും ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റവും. ഇവിടെ നിന്ന് അകത്തേക്ക് കയറുമ്പോഴാണ് കാഴ്ച. 28 സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ളവരുടെ 350-ൽ പരം പ്രദർശന വിപണന സ്റ്റാളുകൾ. ഈ സ്റ്റാളുകളിൽ അവരവരുടെ പൈതൃകവും സംസ്കാരവും നിറഞ്ഞ ഉൽപ്പന്നങ്ങൾ. ശരിക്കും മനോഹരമായ നെറ്റിപ്പട്ടങ്ങളും അതുകൂടാതെ തന്നെ ചിരട്ട കൊണ്ടുള്ള കരകൗശല ഉൽപ്പന്നങ്ങളും ചുവർ ചിത്രങ്ങളുടെ രൂപത്തിലുള്ള ചിത്രങ്ങളും കാണാൻ കഴിയും. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒന്നാണ് ഓണവില്ലിൻ്റെ മിനിയേച്ചർ. അതുകൂടാതെ ആറന്മുള കണ്ണാടി ഇവിടെ നിന്ന് കാണാൻ സാധിച്ചു. കഥകളിയുടെ ഒരു മനോഹര ശില്പം ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടാൽ സത്യം പറഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നത്തില്ല, അത്രയും മനോഹരമാണ്. അകത്തേക്ക് ചെല്ലുന്തോറും കണ്ണിന് കുളിർമയേകുന്ന കൂടുതൽ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കുവാൻ കഴിയുന്നു. ഒരു കലാകാരൻ മനോഹരമായി ചിത്രങ്ങൾ വരയ്ക്കുന്നു. അദ്ദേഹം പൂർത്തീകരിച്ച ചിത്രങ്ങൾ വിൽക്കുന്നതിനായി തയ്യാറാക്കി വച്ചിരിക്കുന്നു.
ഊടും പാവും എന്ന പേരിൽ ഒരു തറി നമുക്കിവിടെ കാണാൻ സാധിക്കും. പഴമയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പലയിനം വസ്ത്രങ്ങളും അതോടൊപ്പം തന്നെ ഇവിടെ വിൽക്കുന്നതിനായി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല വലുപ്പത്തിലുള്ള നിരവധി മൺചട്ടികൾ പരിചയപ്പെടുത്തുന്നതിനും വാങ്ങുന്നതിനും സാധിക്കും. അങ്ങനെ ചെന്നപ്പോഴാണ് കണ്ടത് ബുക്ക് ഫെയർ നടക്കുന്ന സ്റ്റാൾ. ഇവിടെ ശരിക്കും അറിവിൻ്റെ ഒരു മായാലോകം തുറന്നു വച്ചിരിക്കുന്നു. എല്ലാവരും നന്നായി ആസ്വദിക്കുന്ന കാഴ്ച ശരിക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ് അല്ലേ? പുസ്തകോത്സവ വേദിയിൽ സെമിനാർ ചൂട് പിടിച്ച് നടക്കുകയാണ്.
24 ജനുവരി മാസം 28-ാം തീയതി.
വാർത്താമാധ്യമ രംഗത്ത് നിന്നും ശ്രീ നികേഷ് കുമാർ സാറിനെ കാണാൻ കഴിഞ്ഞു.
കൗതുകകരമായ കാര്യം, അന്ന് സുപ്രീം കോടതി.
അവിടെ നിന്ന് മുമ്പോട്ട് ചെന്നപ്പോഴാണ് കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ആകർഷിക്കുന്ന റോബോട്ടിക് ഷോ കാണാൻ കഴിഞ്ഞത്. ഇറങ്ങിയപ്പോൾ ആകാശത്തൊട്ടിലിൻ്റെ ഒരു മനോഹര ദൃശ്യം കാണാൻ സാധിച്ചു.
കണ്ടാസ്വദിക്കാൻ വരൂ വരൂ വരൂ, വേഗം ടിക്കറ്റ് എടുത്ത് കയറുക.
എല്ലാവരും ക്ഷീണിച്ചതിനാൽ കുറച്ചു നേരത്തെ ബ്രേക്കിന് ശേഷം പോയത് മരണക്കിണർ ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ്. നല്ല തിരക്കായിരുന്നു ഇതാസ്വദിക്കാൻ. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാലാണ് ഇത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് വീണ്ടും സ്റ്റാളിലേക്ക്. മസാലയുടെ മണം മയക്കം ഗന്ധം. എന്താ തിരക്ക്! ഫാം ഫ്രഷ് മസാലകൾ ഇവിടെ നിന്ന് മേടിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ അച്ചാറുകൾ. എൻ്റെ പൊന്നോ, ഒരു രക്ഷയുമില്ല. അതിൻ്റെ വിഷ്വൽ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ നേരെ ചെന്നത് ചിത്രാഞ്ജലിയുടെ അടുത്തേക്കാണ്.
സിനിമയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഒരുക്കിയിരിക്കുന്ന മ്യൂസിയവും ആദ്യകാല സിനിമയുടെ ചരിത്രവും അന്നത്തെ പ്രവർത്തകരെയും ഒക്കെ നമുക്കിവിടെ കാണാനും അറിയാനും കഴിയും. ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഫിലിമുകൾ, ക്യാമറകൾ, അതുപോലെ വെളിച്ചത്തിനാവശ്യമായ പഴയകാല ലൈറ്റുകൾ, അങ്ങനെ അന്നത്തെയും ഇന്നത്തെയുമായ സിനിമാ ഉപകരണങ്ങൾ കാണാനും മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നി. ശരിക്കും നല്ല തിരക്കുമാണ് ഇവിടെ കേട്ടോ, ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെ ആയിട്ട്.
ഓ, പണ്ട് ഇതിന്റെ മുന്നിൽ നിൽക്കാൻ എന്തോരം ആളുകളുടെ സാധനമാണ്.
നീ നിന്നല്ലോ, ഫോട്ടോ എടുക്ക്.
അവിടെ നിന്ന് ഞങ്ങൾ കയറിയത് ഫുഡ് സ്റ്റാളിലേക്കാണ്. 30ഓളം ഫുഡ് കോർട്ടുകൾ. ഇവിടുത്തെ തിരക്ക് കണ്ടു തന്നെ അറിയണം. ത്രസിപ്പിക്കുന്ന മണവും. കാശ്മീർ മുതലിങ്ങ് കാസർഗോഡ് വരെയുള്ളവരുടെ വിവിധ ഇനം രുചി വൈവിധ്യങ്ങൾ വേണ്ടുവോളം ആസ്വദിക്കാൻ പറ്റും. ഞങ്ങളും കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അന്യം നിന്ന് പോകുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാനും അടുത്തറിയാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഒരുക്കി തന്നതിന് കുടുംബശ്രീയോടും സാംസ്കാരിക വകുപ്പിനോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. Team Kerala vibes.